Hello friends, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു റെസിപ്പിയാണ്. അപ്പൊ ഈ റെസിപ്പിയുടെ പേരാണ് ബനാന സ്മൂത്തി അല്ലെങ്കിൽ ഓട്സ് സ്മൂത്തി എന്തും പറയാം, കാരണം രണ്ടും ഈക്വൽ ആയിട്ട് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ആക്കിയിരിക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ ബനാന സ്മൂത്തി തയ്യാറാക്കാനായിട്ട് ഒരു ബനാന ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു സ്പൂൺ നിറച്ചും ഓട്സ് പൊടിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ഈത്തപ്പഴമാണ് കേട്ടോ. കുരു കളഞ്ഞ് 2 ഈത്തപ്പഴം ഇതിലേക്ക് ഇടേണ്ടതുണ്ട്. അതുപോലെ തന്നെ വേണ്ടതാണ് ഒരു സ്പൂൺ നിറച്ച് പീനട്ട് ബട്ടർ, അതും കൂടി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞ് ആവശ്യത്തിന് പഞ്ചാരയും കൂടെ ഇട്ട് ഒരു ഗ്ലാസ് പാലും കൂടി ഇതിനകത്ത് ഒഴിച്ചതിന് ശേഷം അപ്പൊ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. വളരെ ഫൈനായിട്ട് ഇതുപോലെ അരച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം വെയിറ്റ് ലോസ് അല്ല, വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ളവർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. രാവിലത്തെയോ വൈകിട്ടത്തെയോ ഏതെങ്കിലും 2 സമയത്തെ ഫുഡിനോടൊപ്പം ഇതൊന്ന് കഴിച്ചു നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. തണുപ്പ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇടാം, അല്ലെങ്കിൽ തണുത്ത പാലൊഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ.